എന്തുകൊണ്ടാണ് റോക്ക് വില്ലനായി റോമൻ റെയിൻസിന്റെ കൂടെ ഒന്നിച്ചത്? റോക്ക് റോമൻ റെയിൻസ് ഇവരുടെ മാച്ച് ഇനി എന്നാണ് നടക്കാൻ ചാൻസ് ഉള്ളത്? റോമൻ റെയിൻസിനെ റോക്ക് ചതിക്കുമോ അതോ കോഡി റോഡ്സിനെ ചതിക്കുമോ? റോക്ക് സ്ഥിരമായിട്ട് വില്ലത്തരം തന്നെയാണോ ഇനി ഡബ്ല്യു ഡബ്ല്യു ചെയ്യുക? ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ചിലർക്കൊക്കെ ഡൗട്ടായിട്ട് കമന്റ് ചെയ്ത് ചോദിക്കുന്നത് ട്രിപ്പിൾ എച്ച് റോക്ക് ഇവർക്ക് മാച്ച് വരുമോ, അല്ലെങ്കിൽ ഇവരുടെ സ്റ്റോറി നമ്മൾക്ക് കാണാൻ സാധിക്കുമോ എന്നൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ ചില കമന്റ് എല്ലാം വന്നതുകൊണ്ടാണ് ഇത് ഇവിടെ പറയുന്നത്. Triple H versus Rock match ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ട്രിപ്പിൾ എച്ചിന് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് മാച്ച് ചെയ്യില്ല എന്ന് അദ്ദേഹം തന്നെ ഒഫീഷ്യലായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് തമ്മിലുള്ള മാച്ച് ഒന്നും കാണാൻ സാധിക്കില്ല. കോഡി റോമൻ റോക്ക് ഇവരുടെ സ്റ്റോറി പോകുന്ന സമയത്ത് ട്രിപ്പിൾ എച്ച് അങ്ങോട്ട് മെൻഷൻ ചെയ്തും റോക്ക് ഇങ്ങോട്ട് മെൻഷൻ ചെയ്ത് പരസ്പരം കളിയാക്കി സംസാരിക്കുന്നത് പോലെയെല്ലാം കാണിക്കാൻ ചാൻസ് ഉണ്ട്. അതല്ലാതെ മാച്ച് ഒന്നും വരില്ല. ഇനി ഇതിന്റെ അവസാനം വേണമെങ്കിൽ ഇവർക്ക് രണ്ട് റെസ്ലേഴ്സിനെ തിരഞ്ഞെടുത്തുകൊണ്ട് ഇവര് മെയിനായി നിന്നുകൊണ്ട് ആ റെസ്ലേഴ്സിന് മാച്ച് വെച്ച് കൊടുത്താൽ അവർക്ക് വലിയൊരു സപ്പോർട്ടായിരിക്കും അത്. ഇത്തരത്തിൽ ഡബ്ല്യു ഡബ്ല്യു പല പ്രാവശ്യം ചെയ്യാറുണ്ട്. നോക്കാം അങ്ങനെ എങ്ങാനും സംഭവിക്കുമോ എന്ന്. അതല്ലാതെ ഇവർക്ക് മാച്ചൊന്നും വരില്ല. ഇനി റോക്ക് എന്തുകൊണ്ടാണ് വില്ലനായത് എന്ന് പറയാം. റോക്ക് വില്ലനാവാനുള്ള മെയിൻ കാരണം റോക്കിന്റെ ആ ഒരു തീരുമാനം തന്നെയാണ്. അതായത് കോഡിയുടെ അവസരം വാങ്ങിച്ചുകൊണ്ട് റസൽ മേനിയയിൽ മാച്ച് ചെയ്യാൻ നോക്കിയപ്പോൾ ഫാൻസ് അത് അംഗീകരിച്ചില്ല. കാരണം റോക്ക് ടി കെ ഒ കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടറാണ് എന്നുള്ളത് എല്ലാ ആളുകൾക്കും അറിയാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ റോക്കിന് വില്ലത്തരം ചെയ്യാതെ വേറെ വഴിയില്ല. അതുകൊണ്ടാണ് വില്ലനായി മാറി കോഡി റോഡ്സിനെ അറ്റാക്ക് ചെയ്ത് ശേഷം റോമന്റെ കൂടെ ചേർന്നിട്ടുള്ളത്. അപ്പോൾ റസൽ മേനിയയിൽ കോഡി റോഡ്സ് എന്തായാലും തോൽക്കും എന്ന ലെവലിലാണ് ഇപ്പോൾ ന്യൂസ് വരുന്നത്. അതായത് റോക്ക് വന്നുകൊണ്ട് റോമൻ റെയിൻസിനെ ഹെൽപ്പ് ചെയ്ത് റോമൻ റെയിൻസ് തന്നെ സ്റ്റിൽ ചാമ്പ്യൻ ആകുമെന്ന് പറഞ്ഞ്. എന്നാൽ അത് സംഭവിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അല്പം ഡൗട്ടുള്ളൊരു കാര്യമാണ്. കാരണം Rock versus Roman match W W ഇനിയും പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു ലോങ് ടൈം സ്റ്റോറി ആയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അത് സമ്മർ സ്ലാം അല്ലെങ്കിൽ അടുത്ത വർഷം റസൽമേനിയയിലാണ് നടക്കുക. അതുപോലെ റോക്കിനെ എപ്പോഴും ഡബ്ല്യു ഡബ്ല്യു കാണിക്കാനും സാധ്യതയില്ല. ഈ സാഹചര്യത്തിൽ റോക്കിനെ വില്ലനാക്കിക്കൊണ്ട് സ്ഥിരമാക്കി മുന്നോട്ട് കൊണ്ടുപോകില്ല. റോക്കിനെ കൊണ്ട് ഫേസ് ടൈം ചെയ്യിപ്പിക്കും. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ റസൽമേനിയയിൽ ചിലപ്പോൾ റോക്ക് റോമൻ റെയിൻസിനെതിരെ തിരിഞ്ഞുകൊണ്ട് കോഡി റോഡ്സിനെ ഹെൽപ്പ് ചെയ്യുന്നത് പോലെ കാണിച്ചേക്കാം. അത്തരത്തിൽ ചെയ്ത് റോക്ക് ഫേസ് ആകും. പിന്നീട് റോക്ക് റോമൻ ഇവരുടെ സ്റ്റോറി വൺ ഇയർ സ്റ്റോറി ആയിട്ട് റസൽമേനിയ അല്ലെങ്കിൽ അതിനു മുൻപ് സമ്മർ സ്ലാമിൽ നടക്കാൻ ചാൻസ് ഉണ്ട്. സൗദി ഈവന്റിൽ ഇവരുടെ മാച്ച് വെക്കാൻ ചാൻസ് ഇല്ല. കാരണം ഇത് റസൽമേനിയ അല്ലെങ്കിൽ സമ്മർ സ്ലാം ഇതിൽ നടക്കേണ്ട മാച്ചാണ്. സൗദിയിലേക്ക് പോവില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കാം. ഈ ഒരു കാരണം കൊണ്ടൊക്കെയാണ് റോക്ക് വില്ലനായിട്ടുള്ളത്. ഈ ഒരു കാരണം കൊണ്ട് കോഡി റോഡ്സ് നൂറ് ശതമാനം ചാമ്പ്യൻ ആകും എന്ന് പറയാൻ സാധിക്കില്ല. ഹൾക്ക് ഹോഗന്റെ ഒരു റെക്കോർഡ് റോമനെ വെച്ച് ബ്രേക്ക് ചെയ്യാൻ ഇവർക്കൊരു പ്ലാൻ ഉണ്ട്. നോക്കാം എന്താണ് റസൽമേനിയയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഇപ്പോൾ ഇങ്ങനെയാണ് ന്യൂസ് എല്ലാം വരുന്നത്. റോക്ക് കൂടെ നിന്നുകൊണ്ട് റോമനെ ചതിക്കുന്നത് പോലെ പിന്നീട് ഫേസ് ആകുന്നതായിട്ടും. അപ്പോൾ ഇതിനെല്ലാം ക്രെഡിറ്റ് ഫാൻസിനാണ്. അവർ വി വൺ കോഡി എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് ഈ മാച്ച് തന്നെ വന്നത്. ഇല്ലെങ്കിൽ റസൽമേനിയയിൽ റോമൻ വേഴ്സസ് റോക്ക് മാച്ച് ആയിരിക്കും നടക്കുക, കോഡി വേഴ്സസ് സെത്ത് മാച്ചും. എന്തായാലും റെസൽമേനിയ നാൽപ്പതിൽ ഒരു വേറെ ലെവൽ സംഭവങ്ങളെല്ലാം ഉണ്ട്. അതിപ്പോ സെത്തിന്റെ മാച്ച് ആയാലും അങ്ങനെ തന്നെയാണ്. Money in the Bank cash in ചെയ്യുമ്പോൾ അത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ആക്കി കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ ഒരുപാട് പേര് റാൻഡി വരുമോ, ഡ്രൂ മക്കിന്റയർ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്ഡേറ്റ് നല്ലത് കിട്ടാണെങ്കിൽ ഞാൻ പറയാം.